മുസ്ലിം ലീഗിന് നാല് മന്ത്രിമാർ എന്ന് തീരുമാനിച്ചു. പക്ഷേ പാണക്കാട് തങ്ങൾ അഞ്ച് മന്ത്രിമാരുടെ പേര് പ്രഖ്യാപിച്ചു. അവരുടെ വകുപ്പും അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചു. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഘടകകക്ഷി നേതാക്കന്മാർ വകുപ്പ് തീരുമാനിക്കുന്നത്? തീരുമാനിക്കാൻ പറ്റില്ല, അത് മുഖ്യമന്ത്രിയുടെ പ്രിറോഗേറ്റീവാണ്. പക്ഷേ അതുപോലും അവർ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അത് കഴിഞ്ഞ് അഞ്ചാം മന്ത്രിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദമായി പിറവ് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ K P C C executive കൂടിയിട്ട് ലീഗിന് അഞ്ചാം മന്ത്രി കൊടുക്കരുത് എന്ന് തീരുമാനിച്ചു. കൊടുക്കാൻ പാടില്ല. അന്ന് കൊടുക്കരുതെന്ന് ഏറ്റവും ശക്തമായിട്ട് വാദിച്ചത് എം എം ഹസനും എം ഐ ഷാനവാസും ഒക്കെയാണ്, ആര്യാടൻ മുഹമ്മദായിരുന്നു. കാരണം ഈ ലീഗിന് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സിലുള്ള മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ലുണ്ടാവും, അതുകൊണ്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി ഡൽഹിയിൽ പോയിട്ട് സോണിയാഗാന്ധിയെ പറഞ്ഞ് എങ്ങനെയോ ധരിപ്പിച്ചു, ഈ ലീഗിന് അഞ്ചാം മന്ത്രി കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറഞ്ഞ് പുള്ളിയോടെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഉടനെ തന്നെ മഞ്ഞളാംകുഴി അലിയെ വിളിച്ച് സത്യപ്രതിജ്ഞ ചെയ്യിച്ചു. ഇത് ആ സമയത്ത് കേരളത്തിൽ വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായി. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുമായിരുന്നു. ഇവർ രണ്ടുപേരും ഭൂരിപക്ഷ സമുദായ ഐക്യത്തെക്കുറിച്ച് വാചാലമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ നായർ ഈഴവ സഖ്യമുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ രമേശ് ചെന്നിത്തലയെ ആഭ്യന്തര വകുപ്പോടുകൂടി മന്ത്രിസഭയിൽ എടുത്തു കഴിഞ്ഞപ്പോൾ സുകുമാരൻ നായരുടെ വിഷമം സാമാന്യമായിട്ട് കുറഞ്ഞു. പുള്ളി വീണ്ടും യു ഡി എഫിൻ്റെ ആളായിട്ട് മാറി. വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും സമരഭൂമിയിൽ ഉറച്ചു നിൽക്കുകയും നായാടി മുതൽ നമ്പൂരി വരെയുള്ള ഒരു ഐക്യം എന്ന റൈമിംഗ് ആയിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് എന്ന രീതിയിലൊരു മുദ്രാവാക്യം ഉണ്ടായിക്കൊണ്ടിരിച്ചു. അങ്ങനെയാണ് ബി ഡി ജെ എസ് ഉണ്ടായത്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ബി ഡി ജെ എസ് രൂപീകരിക്കുന്നു. അവർ ബി ജെ പിയുമായിട്ട് സഖ്യം ചേർന്നു. അതിനു മുമ്പ് കോൺഗ്രസിന് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈഴവ സമുദായത്തിലെ തീരെ ചെറുതല്ലാത്ത ഒരു ന്യൂനപക്ഷം ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മടിക്കാത്ത ആളുകളായിട്ട് മാറി. അങ്ങനെയാണ് കേരളത്തിൽ ബി ജെ പിയുടെ ശക്തി വർദ്ധിച്ചത്. അതിൽ വെള്ളാപ്പള്ളി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ ഉള്ള കാര്യമാണ്. കാരണം ഇവർ പറഞ്ഞത് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും ഒരു മന്ത്രിസ്ഥാനം കൊടുത്തതിനല്ല എതിർത്ത്. ഈ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭൂരിപക്ഷ സമുദായക്കാർ അവഗണിക്കപ്പെടുന്നു. സംഘടിത സമുദായങ്ങളായ ഈഴവർക്കും നായന്മാർക്കും രക്ഷയില്ല എന്ന അവസ്ഥ വന്നാൽ പിന്നെ അസംഘടിതരായ ചെറു ന്യൂനപക്ഷങ്ങളുണ്ട്, വിശ്വകർമ്മ സമുദായം അല്ലെങ്കിൽ ധീവര സമുദായം, പട്ടികജാതിക്കാർ, പുലയ സമുദായം, മറ്റു സമുദായക്കാരൊക്കെ ഉണ്ട്. ഇവരുടെ സ്ഥിതി എന്തായിരിക്കും? അസംഘടിതർക്ക് തീരെ രക്ഷയില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ നായാടി മുതൽ നമ്പൂരി വരെ എന്നുള്ള ഒരു മുദ്രാവാക്യം തന്നെ ഉണ്ടായത്. അത് വലിയ തോതിൽ ആളുകളെ ആകർഷിച്ചു എന്നുള്ളത് സത്യമല്ലേ. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ആ യു ഡി എഫ് തോറ്റത്. എൽ ഡി എഫ് ജയിക്കുകയല്ല, ഇത് യു ഡി എഫ് തോക്കുകയാണ്. യു ഡി എഫിനെ തോൽപ്പിച്ചത് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ബി ഡി ജെ എസ് പിടിച്ച വോട്ട്, വൈക്കത്ത് പിടിച്ച വോട്ട്, തൃപ്പൂണിത്തുറയിൽ പിടിച്ച വോട്ട്. തൃപ്പൂണിത്തുറയിൽ നമ്മൾ വിചാരിക്കുക കെ ബാബുവിനെ എം സ്വരാജ് തോൽപ്പിച്ചു. അല്ല, കെ ബാബുവിനെ തോൽപ്പിച്ചത് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച തുറവൂർ വിശ്വംഭരനാണ്. വിശ്വംഭരൻ ക്രമാതീതമായ രീതിയിൽ വോട്ട് പിടിച്ചു. ആ വോട്ടിൽ അധികം പോയത് ബാബുവിൻ്റെ പെട്ടിയിൽ നിന്നാണ്. ബാബു തോറ്റുപോയി. ബാബു തോൽക്കുമ്പോൾ ഒരാൾ ജയിക്കണമല്ലോ, അങ്ങനെ സ്വരാജ് ജയിച്ചു. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ, വൈപ്പിൻ മണ്ഡലത്തിൽ, അതുപോലെ പറവൂർ മണ്ഡലത്തിൽ, പിന്നെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ, അതിനപ്പുറത്ത് ചാലക്കുടി മണ്ഡലത്തിൽ, കയ്പമംഗലത്ത്, നാട്ടികയിൽ, മണലൂർ മണ്ഡലത്തിൽ ഒക്കെ ബി ഡി ജെ എസും ബി ജെ പിയും പിടിച്ച വോട്ടുകൾ നോക്കിയാൽ മതി, എങ്ങനെയാണ് റിസൾട്ട് ഉണ്ടായതെന്ന് മനസ്സിലാവും. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ കെ പി ധനപാലനെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കേണ്ടതാണ് കൊടുങ്ങല്ലൂർ. ധനപാലനെ തോപ്പിച്ചതും ഈ ഈഴവ സമുദായത്തിൽ നിന്ന് തെറ്റിത്തെറിച്ച് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകളാണ്. തോമസ് ഉണ്ണിയാടനെ തോപ്പിച്ചതും ആ ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ച വോട്ടാണ്. പറവൂർ മാത്രമാണ് അതിലൊരു വ്യത്യാസം ഉണ്ടായത്. പറവൂർ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി കണ്ടമാനം വോട്ട് പിടിച്ചു. പക്ഷേ അത് പോയത് നമ്മുടെ എൽ ഡി എഫിൻ്റെ പെട്ടിന്നായിരുന്നു. അവിടെയും സതീശൻ അതിജീവിച്ചു. പുള്ളി അത്ര തന്ത്രശാലി ആയതുകൊണ്ട് അതിനെ അതിജീവിച്ചു. ബി ഡി എസ് പിടിച്ച വോട്ട് പുള്ളിക്ക് ദോഷം ചെയ്തില്ല, ദോഷം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ്. ഇതൊക്കെ വളരെ പ്രകടമായിട്ട് നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളല്ലേ. ഇത് സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിയാത്തവരാണ് നമ്മുടെ നാട്ടിലെ ഈ മാധ്യമ പ്രവർത്തകരിൽ നല്ലൊരു ഭാഗം. മൂക്ക് തന്നെ കാണാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. അതുകൊണ്ടാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ചോദിക്കാനായിട്ടൊരു മാധ്യമ പ്രവർത്തകർ ധൈര്യം വന്നത്. അറിവില്ലായ്മയായിരിക്കും. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ താഴ്ത്തി കെട്ടി എന്നുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇനി വീരശൃംഖലയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ബഹുമതി കിട്ടും എന്ന് വിചാരിച്ചിട്ടും ആയിരിക്കാം.